ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു വള്ളിപ്പയർ തോരൻ വെച്ചാലോ? അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് പിന്നെ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പയറും സവോളയും ചെറുതായിട്ട് അരിഞ്ഞ സവോളയും ചേർത്തിളക്കാം. എല്ലാം ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. പയർ വേകുന്നതിനോടൊപ്പം സവാളയും വെന്തോളും. അതുകൊണ്ടാണ് സവാള ഇട്ട് വാട്ടിയെടുക്കാത്തത്. അപ്പോൾ ഇതിന് അകത്ത് കിടന്ന് വെന്തോളും. അതുകൊണ്ടാണ് ഇനി ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി നമുക്കത് ചെറുതായിട്ടൊന്ന് വേകാനായിട്ട് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വേകാനായിട്ട് അടച്ച് വെക്കാം. ഈ സമയത്ത് നമുക്ക് തോരനാവശ്യമായ അരപ്പ് ചേർത്തെടുക്കാവുന്നതാണ്. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അരപ്പെടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ പയറൊക്കെ ഏകദേശം ഒരു വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് അരയ്ക്കുന്നത് ഞാൻ കാണാ കാണിക്കാത്തതെന്തെന്ന് വെച്ചാൽ കറണ്ട് വന്നും പോയി നിൽക്കുന്നത് കാരണം ഞാനൊന്ന് നേരത്തെ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചതച്ച് ചേർത്തത് എന്തെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് കാന്താരി ഉണ്ടായിരുന്നത് കൊണ്ട് രണ്ട് കാന്താരി മുളകും കുറച്ച് ജീരകം, ഒരല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, മഞ്ഞൾപ്പൊടിയും ചേർത്ത്. അപ്പോൾ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് പയറെല്ലാം ഒന്നിങ്ങനെ കൂട്ടി ഒരു മിനിറ്റ് കൂടെ ഒന്ന് വേകാനായി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ അടപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. അതിനുശേഷം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഉപ്പ് ആവശ്യമാണെങ്കിൽ. പയറെല്ലാം നന്നായിട്ട് വേകുന്നുണ്ട്. അരപ്പിന്റെ ആ രുചിയും മണവും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പ് കുറവായതിന് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയമാകുമ്പോൾ ഉപ്പ് നോക്കാം. അപ്പോൾ തോരന്റെ ഏകദേശം പണിയെല്ലാം ആയിട്ടുണ്ട്. തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ തോരനാണിത്. നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. എന്റെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും ലൈക്കും സപ്പോർട്ടുമാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് ഒരു പ്രചോദനമാകുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watch.